ഇരുന്ന് പരിപാടി വീക്ഷിക്കാനുള്ള ഒരുക്കം ഉണ്ടാക്കിയിട്ടുണ്ട്.
ഒരുക്കം ഉണ്ടാക്കിയിട്ടുണ്ട്.
ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകൾ നാളെ ഇവിടെ വേടനെ കാണാനും ഈ പരിപാടിയിൽ സംബന്ധിക്കാനുമായിട്ട് വെങ്ങാ.
എത്തിച്ചേരും. സുഹൃത്തുക്കളെ നമസ്കാരം. ഇന്ന് ഞാൻ നിൽക്കുന്നത് വെങ്ങാനൂരാണ്. വെങ്ങാനൂർ ശ്രീ മഹാത്മാ അയ്യങ്കാളിയുടെ സ്മൃതി മണ്ഡപത്തിന് മുമ്പിലാണ്. ഇവിടെ നിൽക്കാനുള്ള കാരണമുണ്ട്. നാളെ മഹാത്മാ അയ്യങ്കാളിയുടെ എൺപത്തിനാലാമത് സ്മൃതി ദിനമാണ്. അതിനോടനുബന്ധിച്ച് ഒരുപാട് പരിപാടികൾ ഇവിടെ അരങ്ങേറുന്നുണ്ട്. ഈ സാറാണ് കാര്യങ്ങളൊക്കെ കോർഡിനേറ്റ് ചെയ്യുന്നത്. സാറേ പേരെന്താണ്?
ഞാൻ വാസുദേവൻ, സാധുജന പരിപാലന സംഘത്തിൻ്റെ സംസ്ഥാന പ്രസിഡന്റാണ്.
അത് തന്നെ അതെ. നാളെ എന്തൊക്കെയാണ് ഇവിടുത്തെ പരിപാടികൾ?
നാളത്തെ ഇവിടുത്തെ പ്രധാന പരിപാടി എന്ന് പറഞ്ഞാൽ മഹാത്മാ അയ്യങ്കാളിയുടെ സ്മൃതി മണ്ഡപത്തിൽ അയ്യങ്കാളിയുടെ എൺപത്തിനാലാമത് സ്മൃതി ദിനത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ വെങ്ങാനൂർ തീർത്ഥാടനം എന്ന പരിപാടി വിപുലമായിട്ട് ആചരിക്കുകയാണ്. രണ്ടായിരത്തി പത്തൊമ്പതില് മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ സാറാണ് ഈ കേന്ദ്രം ഒരു തീർത്ഥാടന കേന്ദ്രമായിട്ട് പ്രഖ്യാപിച്ചത്. അതിനുശേഷം ഉള്ള എല്ലാ വർഷവും ജൂൺ പതിനെട്ടിന് വളരെ വിപുലമായ രീതിയിൽ സാധുജന പരിപാലന സംഘത്തിൻ്റെ സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇവിടെ ഈ സ്മൃതി ദിനം ആചരിക്കുകയാണ്. നാളത്തെ പ്രധാന ദിനം രാവിലെ ഇവിടെ എട്ട് മണിക്ക് നമ്മൾ പുഷ്പാർച്ചനയോടുകൂടിയാണ് പരിപാടികൾ ആരംഭിക്കുന്നത്. പുഷ്പാർച്ചന നമ്മുടെ സംസ്ഥാന പ്രസിഡന്റ് നേതൃത്വത്തിൽ നടന്നു കഴിഞ്ഞാൽ പിന്നീട് നമ്മുടെ സമൂഹത്തിലെ വിവിധങ്ങളായിട്ടുള്ള പ്രമുഖരായിട്ടുള്ള വ്യക്തികൾ ഇവിടെ വരികയും രാഷ്ട്രീയ, സാംസ്കാരിക, സാമൂഹ്യ മണ്ഡലത്തിലെ പ്രമുഖരായ വ്യക്തികൾ, മന്ത്രിമാരും എം എൽ എമാരും മറ്റ് സാമൂഹ്യ പ്രവർത്തകരും ഒക്കെ ഇവിടെ വരികയും എല്ലാവരും പുഷ്പാർച്ചന നടത്തുകയും ചെയ്യും.
ശരി,
അതേ തുടർന്ന് വിവിധങ്ങളായിട്ടുള്ള സാമുദായിക സംഘടനകൾ K P M S, K K M S, K M S, C S R, അങ്ങനെ എല്ലാ സി എസ് ഡി എസ് തുടങ്ങിയ എല്ലാ സമുദായ സംഘടനകളും ഇവിടെ വരും, ഇവിടെ വരും, ഇവിടെ വരും, ഇവിടെ വരും.
നാളെ എത്തിച്ചേരും.
അതൊരു ആചാരമാണ്, അവരുടെ ഒരു ഒരു വികാരമാണ്.
മറ്റുള്ള ജില്ലകളിൽ നിന്ന് പോലും ആൾക്കാർ എത്തിച്ചേരാൻ ചാൻസ് ഉണ്ട് നാളെ.
ചാൻസ് ഉണ്ടെന്നല്ല, വളരെ വിപുലമായ രീതിയിലുള്ള പങ്കാളിത്തം എത്തിച്ചേരും ഉറപ്പായിട്ട്.
അല്ല, നാളെ വിപുലമായ അപ്പം എത്തിച്ചേരും ഉറപ്പായിട്ടും. കാരണം ഈ ഒരു ഇതൊരു ഒരു പുള്ളിയുടെ ജന്മസ്ഥലമാണ്. അതൊന്ന് സന്ദർശിക്കുക എന്ന് പറയുന്നത് അവരുടെയൊക്കെ ഒരു ആഗ്രഹങ്ങളാണ്. എല്ലാവരുടെയും ഈ സ്മൃതി മണ്ഡപത്തെ പറ്റിയൊക്കെ അറിഞ്ഞ് കൂടുതൽ ആൾക്കാർക്ക് ഇനി അറിഞ്ഞുള്ളവരെന്തായാലും എത്തും. മറ്റുള്ള ജില്ലകളിൽ നിന്നായാലും ആൾക്കാർ ഉറപ്പായിട്ടും എത്തും. നല്ല തിരക്കായിരിക്കും നാളെ അനുഭവപ്പെടുന്നത്. അത് പോ നാളത്തേനുള്ള എന്തൊക്കെ സജ്ജീകരണങ്ങൾ നടത്തിയിട്ടുണ്ട്?
നമ്മൾ നാളത്തെ പരിപാടിയുടെ ഭാഗമായിട്ട് ഇവിടെ വരുന്ന ആളുകൾക്ക് സൗകര്യപ്രദമായി ഈ പരിപാടി പങ്കെടുക്കുന്നതിന് വിപുലമായിട്ടുള്ള ഇരിപ്പിടവും മറ്റ് സ്റ്റേജും എല്ലാം ഒരുക്കിയിട്ടുണ്ട്. നാളത്തെ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനായ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി അവർകളാണ്. തുടർന്ന് മുഖ്യപ്രഭാഷണം നടത്തുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട M L M P Shashi Tharoor അവർകളാണ്. തുടർന്ന് അതോടൊപ്പം തന്നെ നമ്മൾ ഇപ്പോൾ ഏറ്റവും സ്റ്റാറായി നിൽക്കുന്ന ചാതുർവർണ്ണ്യത്തിനെതിരെ ശക്തമായ പോരാട്ടം നടത്തിക്കൊണ്ട് തൻ്റെ പാട്ടുകളിലൂടെയും കവിതകളിലൂടെയൊക്കെ സാമൂഹ്യ വിമർശനം അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുന്ന ഹിരൺദാസ് മുരളി വേടൻ്റെ നമ്മളൊരു സ്വീകരണം കൊടുക്കുകയാണ്.
അത് തന്നെ
അയ്യങ്കാളിയുടെ പേരിലുള്ള വില്ലുവണ്ടി എന്ന പ്രഥമ പുരസ്കാരം നാളെ നമ്മൾ വേടനെ ഇവിടെ വെച്ച് സമർപ്പിക്കുകയാണ്.
പുരസ്കാരം വേടന് കൊടുക്കുകയാണ്. അത് തന്നെ. അപ്പം അതുകൊണ്ട് നാളെ എന്തായാലും വേടൻ എത്തിച്ചേരുന്നതുകൊണ്ട് ഏതായാലും ഭയങ്കരമായ തിരക്കായിരിക്കും ഇവിടെ അനുഭവപ്പെടുന്നത്. വേടൻ എത്തുന്നതുകൊണ്ട് അറിയാമായിരിക്കുമല്ലോ, എവിടെയായാലും വേടൻ എത്തിക്കഴിഞ്ഞാൽ തിരക്ക് ആൾക്കാരുടെ ഒരു ഒഴുക്ക് തന്നെയായിരിക്കും ഇങ്ങോട്ട്. ഞങ്ങൾക്കും വേടനെ കാണണമെന്നൊരാഗ്രഹമുണ്ട്. അപ്പം നാളെ എന്തായാലും നമ്മളും ഇവിടെ എത്തിച്ചേരും. നാളെ ഇതാണല്ലേ സ്റ്റേജ് അറേഞ്ച്മെൻറ്റ്സ് ചെയ്തിരിക്കുന്നത്.
ഇതാണ് നമ്മൾ ഇതിനു വേണ്ടി വേടനെയും അതുപോലെ തന്നെ നമ്മുടെ പരിപാടിയുടെ സമ്മേളനം നടക്കുന്നതായിട്ടുള്ള പ്രധാന വേദി ഇതാണ്.
അത്യാവശ്യം മഴയുടെ സമയമൊക്കെ ആണ്, എന്നാൽ തന്നെയും സ്റ്റേജൊക്കെ നല്ല വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാം അടിപൊളിയായിട്ട്
നമ്മളൊരു അഞ്ഞൂറ് തൊട്ട് അറുന്നൂറ് പേർക്ക് ഏറ്റവും കുറഞ്ഞത് ഇരുന്ന് പരിപാടികൾ വീക്ഷ ഇരുന്ന് പരിപാടികൾ വീക്ഷിക്കാനാണ്.
ഇരുന്ന് പരിപാടി കാണാം. അഞ്ഞൂറും അറുന്നൂറും ഒന്നും അല്ല നാളെ വരുന്നത്,
അല്ല, ഇരുന്ന് പരിപാടി വീക്ഷിക്കാനുള്ള ഒരുക്കം ഉണ്ടാക്കിയിട്ടുണ്ട്.
ഒരുക്കം ഉണ്ടാക്കിയിട്ടുണ്ട്.
ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകൾ നാളെ ഇവിടെ വേടനെ കാണാനും ഈ പരിപാടിയിൽ സംബന്ധിക്കാനുമായിട്ട് വെങ്ങാനൂർ എത്തും എന്നാണ് മുൻകാലത്തുള്ള അനുഭവം പറയുന്നത്.
എത്തിച്ചേരും, അത് ഉറപ്പായിട്ടും എത്തും.
തീർച്ചയായും ആയിരവും പതിനായിരക്കണക്കിന് ആളുകൾ എത്തും.
ആയിരം അല്ല പതിനായിരം അല്ല, നാളെ ഈ വെങ്ങാനൂര് തന്നെ നിയന്ത്രിക്കാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും.
മുഴുവൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അത് ഏത് തരത്തിലാണ് ഭവിക്കുക എന്നറിയില്ല.
അറിയില്ല, അത് നാളത്തെ കാര്യങ്ങൾ അത് തന്നെ.
തീർച്ചയായിട്ടും അങ്ങനെ തന്നെ ഞാൻ പറയുള്ളൂ. കാരണം കഴിഞ്ഞ ദിവസം നമ്മുടെ നമ്മുടെ മന്ത്രിസഭയുടെ വാർഷികത്തോടനുബന്ധിച്ച് വേടൻ്റെ ഒരു പരിപാടി കോട്ട മൈതാനത്ത് നടത്തിയിരുന്നു.
ആ ആ
അതങ്ങ് ഒരു ഏഴേ മുക്കാലായിട്ടും വേടൻ വന്നില്ല.
വന്നില്ല,
നിയന്ത്രിക്കാൻ പറ്റാത്ത തിരക്കായി. ഞാൻ അവിടെ നിന്ന് മെല്ലെ രക്ഷപ്പെടുക. ആ തിരക്ക് നിയന്ത്രിച്ച് കഴിഞ്ഞാൽ നമ്മൾ കുടുങ്ങും.
അത് തന്നെ. ഈ തിരക്കിലൊക്കെ പെട്ടിപ്പോയി
അത്ര തിരക്കായി പോയി. പരിപാടി തുടങ്ങാത്ത മുൻപ് അദ്ദേഹം വന്നപ്പോൾ അതൊക്കെ ഇടിഞ്ഞു വീണ് പിന്നെ പരിപാടി നിർത്തിവെച്ചു. ഒരു മൂന്ന് പാട്ട് പാടിയിട്ട് അദ്ദേഹം അവിടെ നിന്ന് രക്ഷപ്പെട്ടു.
നിർത്തി വെക്കേണ്ട അവസ്ഥ വന്നു. അപ്പം നാളെ വേടൻ വന്നാൽ ഒരു രണ്ട് പാട്ടെങ്കിലും പാടാനുള്ള ചാൻസ് ഉണ്ട്.
തീർച്ചയായിട്ടും ഏതൊരു ജേതാവും ഒരു സമ്മാനം സ്വീകരിച്ചുകൊണ്ട് താൻ അവതരിപ്പിക്കുന്ന മേഖലയിൽ എന്തെങ്കിലും ഒരു പ്രകടനം നടത്തുക എന്നുള്ളത് സ്വാഭാവികമായിട്ടുള്ള ഒരു പ്രതികരണമാണല്ലോ.
അത് തന്നെ.
അത് നാളെയും ഇവിടെ വേടൻ്റെ പ്രധാനപ്പെട്ട പാട്ടുകളൊക്കെ ഇവിടെ നാളെ അദ്ദേഹം ഒന്നോ രണ്ടോ മൂന്നോ പാട്ടുകളെങ്കിലും പാടിയേ പോകുകയുള്ളൂ എന്നാണ്.
എല്ലാവരും കാത്തിരിക്കുന്ന വേടൻ്റെ പാട്ടുകൾക്ക് വേണ്ടിയാണ്. എല്ലാവരും എല്ലാവരും എല്ലാ മതസ്ഥരായിട്ടുള്ളവരും എല്ലാ ജാതി മത ഭേദമന്യേ ഇവിടെ എത്തും എന്നുള്ള കാര്യത്തിൽ ഓരോ സംശയം വേണ്ട, എല്ലാവരും എത്തും. അത്രയ്ക്ക് ഫാൻസ് ഉണ്ട്. നാളെ എത്ര മണിക്കായിരിക്കും പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്നത്?
നാളെ കൃത്യം പതിനൊന്ന് മണിയാണ് നമ്മുടെ പരിപാടി ആരംഭിക്കുക. ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി സാറാണ് പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. പതിനൊന്ന്.
അപ്പോൾ ഏകദേശം പതിനൊന്ന് മണി തൊട്ട് ഈ റോഡൊക്കെ ബ്ലോക്കായിരിക്കും. എത്തിച്ചേരേണ്ടവർ നേരത്തെയൊക്കെ എത്തിച്ചേരണം. കാരണം പിന്നീട് ഇങ്ങോട്ട് എത്തിച്ചേരാൻ വണ്ടിയൊക്കെ എവിടെയെങ്കിലും കൊണ്ടിട്ടിട്ട് എത്തി വരേണ്ടി നടന്നൊക്കെ വരേണ്ടി വരും. കാരണം ആ ഈ ഒരു റോഡിൻ്റെ ഇതിലേ പാസ് ചെയ്യുന്ന വേറൊരിടത്തോടെ ഒരു വഴിയൊന്നുമില്ല. അപ്പം ഒന്നുകിൽ വെങ്ങാനൂർ ജംഗ്ഷനിലോ അല്ലെ കുറച്ച് അപ്പുറത്തോ പാർക്ക് ചെയ്യേണ്ടിയൊക്കെ വരും. അപ്പം എന്തായാലും നല്ല തിരക്കായിരിക്കും. എല്ലാവരും എത്തി എല്ലാവരും എത്തിച്ചേരണം. അല്ലേ, ഞാൻ പറഞ്ഞില്ലെങ്കിൽ പോലും എത്തിച്ചേരുമെന്ന് എനിക്കറിയാം. ഈ സ്മൃതി മണ്ഡപം എന്ന് പറയുന്നത് മഹാത്മാ അയ്യങ്കാളിയുടെ ഭൗതിക ശരീരം അടക്കം ചെയ്ത സ്ഥലമാണ്. സാധുജന പരിപാലന സംഘം സംസ്ഥാന കമ്മിറ്റിയുടെ കീഴിലാണ് ഈ പ്രോഗ്രാം എല്ലാം നടക്കുന്നത്.